ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആരുതാ? ആ, ഇന്ന് ഇവൻ്റെ വീഡിയോ ആണ്,
ഇന്നലെ വീഡിയോ കുറേ ദിവസങ്ങളായിട്ടുണ്ട് ഗായ്സ് ഞങ്ങൾ ഒരു
വ്ളോഗ്.
പാട്ട്.
ബ്ലോഗ് ചെയ്തിട്ട്.
അപ്പം ഇന്ന് എന്താണ് ഒരു വ്ളോഗ് അല്ലേ?
അപ്പോൾ ആ ചെയ്യാന്ന് ഉദ്ദേശിച്ചു.
അല്ല പൊന്നോ, ഒരു കുഞ്ഞി വ്ളോഗാണ് അല്ലേ?
ആ,
ആ ആ
ആ, ഈ കുഞ്ഞിക്ക് നല്ല പനിയും വയറ്റുനോക്കും.
അതെ, ഈ കുഞ്ഞിനെ പോലുള്ള ചെറിയ ബ്ലോഗ്.
ആ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കേൾക്കണത് സംഭവട്ടാ. ഏ പക്ഷെ ഇങ്ങനത്തെ പോലെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
ആ ആ അതെ
ഇതൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു ഓരോ കഴി പഠിച്ചോ എല്ലാവർക്കും കഴിവ് തരൂല.
അതെ,
അപ്പം ഇങ്ങനത്തെ ഒക്കെ കഴിവുള്ള പോലെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ.
പ്രോത്സാഹിപ്പിക്കണം തീർച്ചയായിട്ടും.
ആ, അപ്പം ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും നിങ്ങളെയും കൂടി ഇത് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടുണ്ട്.
ഉം. അതെ, ഒന്ന് കേൾപ്പിക്കാന്ന് വിചാരിക്കും.
ഇവൻ്റെ ഒരു പൊട്ടപ്പാട്ട് കേൾക്കാണ്ട് നല്ല രസമുള്ള പാട്ടില് പൊന്നുവാ.
അതെ അതെ. ആ ആ പൊതുവെ എനിക്ക് പാട്ട് പാടാൻ നല്ല ഇഷ്ടമാണ് ആൾക്ക്.
മാമേ അയിമ തുടങ്ങി.
ഇന്നിപ്പോൾ ആൾ സ്കൂളിൽ പോയിട്ടില്ല, ആൾക്ക് പനി, ഇപ്പം ഈ പകർച്ചവ്യാധിയൊക്കെ സമയമല്ലേ, ഒരാ
സ്കൂളിൽ കുറേ ദിവസങ്ങൾ പോയിട്ട് പനിയും വയറുവേദനയും വയറ്റുനോക്കും ഹോസ്പിറ്റലിലൊക്കെ കൊടുന്ന് ഒരാളിപ്പോൾ അവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കണ്, അഡ്മിറ്റഡ് ആവത്തുണ്ട് പനിയും തലവേദനയായിട്ട്.
സൈഡാക്കിട്ടിക്കണ്. ആ
അപ്പം ഇവൻക്ക് മാറി, അതിൻ്റെ ശേഷം ഓൻക്ക് തുടങ്ങി.
ഉം.
അപ്പോൾ മൊത്തത്തിൽ ബ്ലോക്കാണല്ലേ പൊന്നോ.
ബ്ലോക്കാണ്. അപ്പൊ സ്കൂളിൽ പോയിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ പെരുന്നാളുള്ള രണ്ടു ദിവസം കഴിഞ്ഞാലേ.
ഭയങ്കര ഹാപ്പിയാണല്ലോ പനി വരുന്നൊക്കെ നമുക്ക് അല്ലേ?
ആ അതെ, ഈ സമയത്ത്
രണ്ട് ദിവസമുള്ളൂ പറഞ്ഞാ.
ആ
നാളെ നാളെ സ്കൂൾക്ക് പോണ്ടേ? ഏ ആ ഏ
ഏ ന- നാളെ പോണ്ട. ആ അപ്പൊ ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട്.
ഇനി എന്നാ പോവാളേ?
ആ, എന്നാ പിന്നെ ഷവർ മാറ്റി.
അപ്പൊ ഷവർമ്മ വയറുവേദന വരൂലേ?
തൊക്ക് അസുഖം മാറിയിട്ട് ഞാൻ ഷവർമ്മ കൊടുന്ന എൻ്റെ പറഞ്ഞാണ്ട് ഇപ്പൊ പറ്റിച്ചിക്കണു അല്ലേ പൊന്നുവാ?
ഏ ഷവർമ്മ എന്തായാലും കൊണ്ടുവരും ഇൻഷാ അല്ലാ.
പക്ഷെ ഇപ്പൊ എങ്ങനെയല്ല, ഇപ്പൊ ഈ വയ വയറുവേദനയും വയറ്റുനോക്കുള്ള നേരത്തെ നമ്മൾ കുട്ടികൾക്ക് അതൊന്നും കൊടുക്കാൻ പാടില്ല.
ആ കൊണ്ടു കൊടുക്കാൻ പാടില്ല മയോണീസ് ട്ടാ, ഭയങ്കര പ്രശ്നമാണ്.
ഏ കേട്ടോ പൊന്നോ, മയോണൈസ് ഭയങ്കര പ്രശ്നമാണ് ഒരുപാട് അല്ലേ?
അതെ അതെ, ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
മയോണൈസ് ഹോട്ടലിലത്തൊന്നും പ്രത്യേകിച്ച് വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല, തലേന്നത്തൊക്കെ ഉണ്ടാവുമല്ലോ.
പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധി, വയറുവേദന, ഛർദിയൊക്കെ ഉള്ളപ്പോൾ കൊണ്ടുവരാൻ പാടില്ല. അതെ. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായി ഒരു വ്ളോഗ് ചെയ്തിട്ട്.
അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം വീഡിയോ ആദ്യമായിട്ട്
ആദ്യമായി കാണുന്നവര്
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കാണുന്നുണ്ടെങ്കിൽ
അല്ല അല്ല, അങ്ങനല്ല അങ്ങനല്ല.
ബെല്ലൈക്കൺ അമർത്തുക, ആ
ആ
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക.
അഭിപ്രായങ്ങൾ
കമന്റിലൂടെ ആയിരിക്കും.
അറിയിക്കുക
ഇന്നത്തെ അഭിപ്രായം നല്ല ഒരുപാടുണ്ടാവും അല്ലേ?
ട്ടാ. അപ്പൊ ഒന്ന് പറഞ്ഞാളാ, എൻ്റെ ഇതെന്താ ചെയ്യാൻ പോണത്? പാട്ടാണെങ്കിൽ പാട്ടാന്ന് അവരോടൊന്ന് പറഞ്ഞു നോക്കാം.
എന്താണ് എന്ത് എന്താ ചെയ്യാൻ പോണ
പാട്ട്,
ഉം.
പൊന്നോ?
ആവേശത്തോട്ട് പാട്ട് പാടുക.
ആ ഓ നമ്മക്കൊന്നും അറിയില്ലല്ലോ, ആവേശത്തിലെ പാട്ടാവും പാടുന്നത്.
ആ ഇല്ല, പാട്ടാ പാടാൻ പോണേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞോളാം ട്ടാ.
നമ്മക്കെന്താ ആവേശം,
ഉം, തെറ്റൂല.
തെറ്റൂല, അടിപൊളിയായിട്ട് പാടും നോക്കോണ്ടി ഓൻ്റെ പാട്ട്.
തെറ്റൂല. ആ
അഥവാ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണേട്ടാ അല്ലേ പൊന്നോ?
ആ അത് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അല്ലേ അല്ലേ ഒന്ന് അഭിപ്രായങ്ങളെല്ലാം കമന്റിലൂടെ അറിയിക്കൊണ്ട് നിങ്ങളെ അല്ലേ.
ആ ആ ആ എന്നാ പൊന്നു പാടില്ലേ?
ആ
Ready, one two three start.
Two three.
ആ ആയിട്ടില്ല.
അതെ ഏ
ഏ ഏ എന്താണ് ആയിട്ടില്ലായി?
നിക്കി നിക്കി നിക്കി
നിനക്ക് പാടിക്കോ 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 പാടിക്കോ, നല്ല കുട്ടി നല്ല കുട്ടിയൊക്കെയാണ് പാടിക്കോ.
പാടിയോ? ആ നല്ല ഈണമൊക്കെ മുഴുകി നന്നായിട്ട്
ഉം ആ ആ
നിക്കി നിക്കി.
പാടിക്കോ. ഉം.
ആ സ്റ്റോപ്പ്.
G G. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവളെ മിന്നു.
ഇവിടൊക്കെ നോക്കിക്കട്ടാ.
ആ
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായകനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ നിങ്ങൾക്കായി വന്നകൻ. ഏ വയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ ചെങ്കിട്ടുമില്ല, ഇരുട്ടിൽ സിറ്റി പാട്ടും രാജാവ് എല്ലാരും ഇല്ല. വയമേ കുറുവാനെ എന്നും ചലത്തിരക്ക്, കാലം എടുത്തു വച്ച സ്വർഗമോ വട്ടത്തേക്ക്. ഇല്ലും മീനാട്ടി ഇല്ലും മീനാട്ടി, കർണൻ തനി നാട്ടൻ കുലമല്ലോ മീനാട്ടി. ടാ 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 ടാ. തേങ്ങ കത്തി കൊണ്ട് വിദ്യായവും മുത്ത് അഭീഷി നോക്കിൻ കാഞ്ചി വലി ശീലം മാറ്റി മാറാ കവ്യാർ ഞങ്ങൾ നിങ്ങൾക്കായി വന്നകനെ. വയമേ മാറിപ്പോ നീ അണ്ണൻ ചെങ്കിട്ടുമില്ല, ഇരുട്ടിൽ സിറ്റി പാട്ടും രാജാക്ക് എല്ലാരും ഇൽ. വയമേ കുറുവാനെ എന്നും ചലത്തിരക്ക്, കാലം വെറുത്തു വച്ച സ്വർഗം പോലും വട്ടത്തേക്ക് ഇല്ലും മീനാട്ടി.
ഇല്ലില്ല, ഇനി ഏതാ വേറൊരു പാട്ട്
ആ ചോദിച്ചോക്ക, എല്ലാവരും ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചോക്കാം. ഉം ചോദിച്ചോക്കാം.
ഇഷ്ടപ്പെട്ടോ ചോക്ക?
ഇഷ്ടപ്പെട്ട
ആ എല്ലാം ഇഷ്ടപ്പെട്ട. ആ ആ
ഇഷ്ടപ്പെട്ടാലേ കമന്റ് ചെയ്യുക അല്ലേ?
ആ ആ ആ ആ, നിങ്ങളെ വീട്ടിലൊക്കെ ഞാൻ എന്നെ പോലത്തെ കുട്ടികളെ പാട്ട് പാടലുണ്ടോ ചോദിച്ചോക്കാം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഇനി ഒരു വേറൊരു പാട്ടുണ്ടോ? അപ്പൊ ഇവനെ പോലെ നല്ല അടിപൊളിയായി പാട്ടാടണോലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ. നിങ്ങളെ പെരയിലൊക്കെ ഇവൻ നബിദിനത്തിനൊക്കെ നല്ല അടിപൊളി പാട്ടാടും.
ഉം ഉം മദ്രസയിലൊക്കെ പാട്ട് പാടും. ആൾക്ക് നല്ല താല്പര്യമാണ്, എപ്പോഴും പാട്ട് പാടണം ചിന്തയുള്ള
ഇനി വേറെ ഏത് പാട്ടാ?
ഉണ്ട്.
ആളാണ്.
ഏതാണ്?
ഏതാണ്?
അങ്ങനെ ദമ്മണച്ചാട പച്ചയാടച്ചാട തേടപ്പോട കണ്ണു തിന്നു നോക്കടാ ചാട, കണ്ണു മുമ്പിൽ സൂര്യൻ കണ്ണ് സൂര്യൻ കണ്ണു തിന്നു നോക്കടാ ചാട, പച്ചയാടച്ചാട കണ്ണു തിന്നു നോക്കടാ
ഉം. ആ ആ ആ ആ ആയി കാണില്ല.
ആ എന്താലേ നമ്മളെ
ചാട.
വേറെ പാട്ടറിയോ?
ഇല്ല, ഇങ്ങനത്തൊക്കെ പാട്ടുകളെ അറിയുള്ളൂ.
അങ്ങനത്തെ പാട്ട് മതി, നല്ല അടിപൊളിയാണ്.
ഇനി ഞങ്ങൾക്ക് നബിദിനം വരാൻ പോകുന്നുണ്ട്. എത്ര പാട്ടെടുക്കും നബിദിനത്തില്?
ഉം. എത്ര പാട്ടെടുക്കും?
ഒന്ന്
ഏ ഉം ഉം
ഒന്നതിയാ? നമ്മളെ മോനു ഷോർട്സിലൊക്കെ നല്ല അട അടിപൊളിയായിട്ട് അഭിനയിച്ച് ഓന് കെടുപ്പിലേക്കണ്.
ഉം. അതെ അതെ, നല്ല വോമിറ്റിങ്ങും അല്ലേ, ഛർദിക്കണേ.
ഭയങ്കര തലവേദനയും പനിയാണ്. ഉം ഉം ഛർദിയല്ലേ?
ആ ഛർദിക്കുന്നുണ്ട്, പിന്നെ തലവേദന, പനി.
ഇംഗ്ലീഷിലൊന്നും പറയണ്ടല്ലേ?
കാരണം ഇത് ഇംഗ്ലീഷുകാരൊക്കെ കാണില്ലേ, ഓൽക്ക് ഛർദി തന്നെ ഓല് ചോദിക്കും what what ഛർദി ഇല്ലേ മുന്നോ?
ആ
ഉം.
മനസ്സിലായ? ആ, അപ്പോ അടുത്ത പാട്ട് ഏതാ? ഉം ഉം
അപ്പൊ പെരുന്നാളൊക്കെയാണ് വരുന്നില്ലേ?
തെരഞ്ഞോക്കണം.
പെരുന്നാളൊക്കെയാണ് വരുന്നത്. എല്ലാവരും സ്കൂളൊക്കെ തുറന്നതിന്റെ ക്ഷീണത്തിലൊക്കെ ഇക്കാരം. എന്നാലും എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റട്ടെ അല്ലേ?
എന്തായിരിക്കും?
ആഘോഷിക്കാൻ പറ്റട്ടേന്നോ?
ആ ക്ഷീണം ബുദ്ധിമുട്ടൊന്നും ഇപ്പൊ അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റട്ടെ.
ഇപ്പൊ എല്ലായിടത്തും പകർച്ചവ്യാധിയാണ്, മഞ്ഞപ്പിത്തം, അത് ഇത്.
ഉം അതെ. ഉം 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 ഉം
ഞങ്ങൾ പേടിച്ചിരുന്നിട്ടാ അതാവും വെച്ചിട്ട്. പക്ഷെ അതൊന്നല്ല, കുഴപ്പമില്ല, ഭേദമായി. ഇവന് ഭയങ്കര പറ്റ കൊഴഞ്ഞിന്ന് പനിച്ചിക്കാണ്ട് ആകെ അഡ്മിറ്റ് ചെയ്യേണ്ടിട്ടെന്നൊക്കെ വിചാരിച്ചിരുന്നു.
പിടുത്തം പറ്റിന്ന്.
പിടുത്തം വിട്ട പനിയെന്ന്.
ഉം
ഏതായാലും രണ്ട് ദിവസത്തെ മരുന്നുകൊണ്ട് മാറി, ഗവൺമെൻറ് കാണിച്ച്.
മാറി. ഉം, അതെ.
അപ്പം ഇപ്പോഴത്തെ ഈ പകർച്ചവ്യാധിക്ക് എല്ലാവരും ഈ ഗവൺമെൻറ്റിൽ മിക്കവാ കഴിയണതും ഗവൺമെൻറ് കാണിച്ച, പ്രൈവറ്റിൽ കാണിക്കണേക്കാട്ടും ഗവൺമെൻറ് കാണിച്ച അതിനുള്ള മരുന്നുണ്ടാവും.
ഉം അതെ അതെ. ഇഷ്ടംപോലെ മരുന്നുണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കാളി അങ്ങനെയൊന്നും പറയണില്ല, എല്ലാം മരുന്നും തരുന്നുണ്ട് കാണിക്കല്.
നല്ല സുഖാട്ടാ, ഞങ്ങളായിട്ട് തന്നെ കാണിക്കല് ഇങ്ങനത്തെ പകർച്ചവ്യാധി അങ്ങനത്തെ കേട്ടാ.
ഇപ്പം ആ അതെ അതെ,
അല്ലാതെ നമുക്ക് എമർജൻസി അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പ്രൈവറ്റ് കാണിക്കണം. പക്ഷെ അല്ലാത്തതിന് നമ്മൾ പുറത്ത് ഈ ഗവൺമെൻറ്റിൽ തന്നെ കാണിക്കണം.
പ്രൈവറ്റിൽ കാണും. ഉം ഉം കൂടുതലും ആ അതിക്കൂടി കടുങ്ങാത്തുണ്ട് പറഞ്ഞാൽ ഞങ്ങളെ തൊട്ട് നമ്മളെ അല്ലേ, നമ്മളെ ഹൈറുന്നീസ
ഇവനില്ലേ പൊന്നുവാ? എത്ര ദിവസം കൊണ്ടാ മാറി എൻ്റെ അസുഖം?
മൂന്ന്.
ഡോക്ടറെ ആ കൊണ്ടുപോയിരുന്നത്.
മൂന്ന് ദിവസം കൊണ്ടാ. ഇങ്ങനെ താങ്ങി പിടിച്ച അവനെ കൊണ്ടുപോയിന്നത്
കാരണം ഓലെന്നെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ തന്നെ പെട്ടെന്ന് കയറ്റി പെട്ടെന്ന് കയറ്റി അങ്ങനെയുള്ള ആളെ കണ്ട് രണ്ടു ദിവസം കൊണ്ട് ഇത് അങ്ങനെ എണീറ്റത് അടിപൊളി കുട്ടപ്പനെ ഇപ്പൊ പാട്ടൊക്കെ പാടണ കേട്ടില്ലേ?
എമർജൻസിയിൽ.
അപ്പൊ അൽഹംദുലില്ലാ.
അപ്പൊ ഇന്ന് ഇന്ന് അടുക്കളയിൽ ഞാൻ ഇങ്ങനെ പണിയെടുത്തപ്പോഴേ വെറുതെ ഇങ്ങനെ നിന്ന് പാട്ടാടുകയാണ്.
ഉം ഉം
ഏഹ് അടിപൊളിയായിട്ട് ഇങ്ങനെ ഇപ്പൊ പാടിനെക്കാട്ടി ഒന്നും കൂടി രസത്തിൽ പാടി.
ഉം.
ഇപ്പൊ നമ്മൾ പാടിപ്പിച്ചപ്പോ ഒന്ന് ഒരു ഒരു ഇതായിന്ന്
അതെ, ഇതിനെക്കാട്ടി നല്ല രസമുണ്ട്. ഞാൻ കേട്ടിരുന്നത് ഇവിടെ കിടക്കുമ്പോ ഇങ്ങനെ കേൾക്കുന്നുണ്ട് ഇവൻ പാടുന്നത്.
അടിപൊളിയായിട്ട് പാടിയെന്ന്. ആ
ആ അപ്പൊ ഇതിനെക്കാട്ടി
നിങ്ങൾ അതിന് ഹോസ്പിറ്റലിലേനില്ലേ?
ഇല്ല, നിങ്ങളില്ലാത്തപ്പോ ആ അതിന്റെ ശേഷം നമ്മളാ വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് ആ അത് റെഡി ആയിട്ടില്ല പറഞ്ഞാണ് ഇപ്പൊ ഒന്നും കൂടി പാടിയത് ഓനെ.
ഇല്ല, അതിന്റെ ശേഷം പാടി ശേഷം. അതെ അതെ അതെ. ഉം. ഒന്നും കൂടി പാടിയതാണ്.
അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങൾ അടുത്ത പാട്ടായിട്ട് ഇനിയും വരല്ലേ.
ഏതായാലും മാഷാ അല്ലാ. ഉം. അതെ.
ഇനി പൊന്നൂൻ്റെ അടിപൊളി പാട്ടുകളുണ്ടാവില്ലേ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവില്ലേ?
ഉം. ഉം. ഉം.
ആ ആ ഇപ്പൊ മറന്നിക്കണ് കൊറേ പാട്ട്.
മറക്കൂല, നമുക്ക് പഠിച്ചണം കേട്ടാ.
അപ്പൊ നിങ്ങളെ വീട്ടിലും ഇതുപോലുള്ള കുഞ്ഞു വാവകൾ പാട്ട് പാടലുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക.
എനിക്ക് ഒരു കാര്യം കേട്ടാ,
ആ ഇനി എന്താ പറയാനുള്ളത്?
ഇവന് പാട്ടാണ് ഇഷ്ടം. നമ്മളെ കുട്ടിമോന് നല്ല വരക്കും, ചിത്രം വരക്കും.
അതെ അതെ. ഉം.
മോനും തന്നെ നല്ല വരക്കും.
ഉം.
മോനും തന്നെ നല്ല അടിപൊളി പാട്ടാടും.
എണീ. ഉം.
ഞാൻ മതിയില്ലേ?
എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടാൻ.
മോനുവിന്റെ പൊട്ടപ്പാട്ട്
പക്ഷേ ഞാൻ പാട്ട് പാടി എല്ലാവരും എണീറ്റ് ഓടും, നിങ്ങളാരും കാണൂല, ഫോണൊക്കെ താഴെ വെക്കും.
അവ ഞാനോ ഞാനോ
ഏഹ് ഇവള് പാട്ട് പാടും കേട്ടാ, പക്ഷെ ഇവൾക്ക് എന്തോ അറിയില്ല, ഇപ്പൊ കുറെ താല്പര്യമില്ല. നല്ല പാട്ട് പാടും.
മതി മതി.
ഉം.
അപ്പോൾ അപ്പോൾ
പാടി.
ഉം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടാൻ.
എല്ലാവർക്കും അപ്പം എല്ലാവർക്കും എന്താണ് അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും ബൈ.
ബൈ ബൈ.